504-ലെ ബിസ്മില്ലാ മൻസിലിലെ ആരിഫ ഉമ്മ മക്കളാം എട്ട് പേരെയും ചേർത്ത് പിടിച്ച് വളർത്തിയവരാണ്. അതിനായി കഷ്ടപ്പാടും ത്യാഗവുമേറെ സഹിച്ചവരാണ്. റഹ്മാനേ പൊന്നുമ്മാക്ക് ഹിദായത്തേക്. മക്കളാം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ സുബ്ഹാനേ. കുട്ടിക്കാലം തൊട്ട കഷ്ടപ്പാടും കട്ടിപ്പരമേറിയ ജോലിപ്പാടും കുട്ടികളെ പോറ്റുന്ന വെത്തപ്പാടും റഹ്മാനേ മനസുഖമെന്തെന്നറിയാത്തവരാ ഞങ്ങളുടെ ഉമ്മ. ജന്നത്ത് ദുനിയായ പുന്നാര ഉമ്മ റഹ്മാനേ പൊന്നുമ്മാക്ക് ഹിദായത്തേക്. പാവങ്ങൾ പോറുത്ത് നീ സലാമത്തേക്. 504-ലെ ബിസ്മില്ലാ മൻസിലിലെ ആരിഫ ഉമ്മ മക്കളെ എട്ടുപേരെയും ചേർത്ത് പിടിച്ച് വളർത്തിയവരാണ്. അതിനായി കഷ്ടപ്പാടും ത്യാഗവുമേറെ സഹിച്ചൊരു ഉമ്മ റഹ്മാനേ പൊന്നുമ്മാക്ക് ഹിദായത്തേക്. മക്കളാം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ സുബ്ഹാനേ.